തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രി pinarai vijayan പിന്മാറിയതിന് പിന്നിലെ കാരണം തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർ തമ്മിലുള്ള തർക്കമാണെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിട്ടും മന്ത്രി എംബി രാജേഷ് നിഷേധ കുറിപ്പിറക്കാത്തതിൽ മുഖ്യമന്ത്രി pinarai vijayan കടുത്ത അതൃപ്തിയിൽ തന്നെയാണ്. പണം ചെലവഴിച്ച തദ്ദേശ വകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി muhammad riyas പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചുമാറ്റാൻ ശ്രമിച്ചതാണ് തർക്കത്തിന് കാരണമെന്നായിരുന്നു വാർത്തകൾ. ഇക്കാര്യം തദ്ദേശ വകുപ്പ് മന്ത്രി എംബി രാജേഷ് നേരിട്ട് അറിയിച്ചതോടെ മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നെന്നായിരുന്നു വാർത്തകൾ. ഇത്തരം റിപ്പോർട്ടുകൾ ചാനലുകളിൽ ചർച്ചയായിട്ടും തദ്ദേശ മന്ത്രി അത് നിഷേധിച്ചില്ല. ഇതോടെ എല്ലാവരും ഇത് ഏറ്റെടുത്തു. സർക്കാരിന്റെ പ്രതിച്ഛായ പ്രശ്നമായതിനാൽ വാർത്ത നിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കുറിപ്പും ഇറക്കി. അപ്പോഴും സംശയങ്ങൾ തുടരുന്നു. എന്നാൽ മന്ത്രി എംബി രാജേഷ് വാർത്തയെ അസംബന്ധമെന്ന് തുടക്കത്തിലെ പറഞ്ഞിരുന്നുവെങ്കിൽ സർക്കാരിനെ ബാധിക്കുന്ന ഒരു ചർച്ച തന്നെ ഒഴിവാക്കാമായിരുന്നു. ഇതിന് എംബി രാജേഷ് തയ്യാറായില്ല എന്നത് മുഖ്യമന്ത്രി ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കാത്തത് അനാരോഗ്യം കാരണമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രചരണം സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ശോഭ കെടുത്താനാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. നൂതന രീതിയിലും ആധുനിക നിലവാരത്തിലും നിർമ്മിച്ച സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നു കൊടുത്തെങ്കിലും ഉദ്ഘാടനം നടത്തിയിരുന്നില്ല. പൊതുമരാമത്ത് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഫ്ലെക്സുകളും ഉൾപ്പെടുത്തി നഗരത്തിൽ വലിയ പ്രചരണമാണ് ഉദ്ഘാടനത്തിന് മുമ്പ് നടന്നത്. കേന്ദ്ര സർക്കാർ പദ്ധതിയാണെങ്കിലും പണം ചെലവഴിക്കുന്നത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനവും സംയുക്തമായിട്ടാണ്. 200 കോടി ചെലവിൽ റോഡ് പണിതപ്പോൾ 80 കോടി കേന്ദ്ര സർക്കാർ ഫണ്ട്, ബാക്കി 80 കോടി പോയത് തദ്ദേശ ഭരണ വകുപ്പിന്റെ അക്കൗണ്ടിൽ നിന്നായിരുന്നു. കോർപ്പറേഷൻ 40 കോടി ചെലവാക്കി. ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നിരിക്കെ 10 പൈസ പോലും ചെലവാക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് പദ്ധതിയുടെ ക്രെഡിറ്റ് എടുത്തതിലെ വിയോജിപ്പ് തദ്ദേശ മന്ത്രി എംബി രാജേഷ് നേരിട്ട് മുഖ്യമന്ത്രിയെ അറിയിച്ചെന്നായിരുന്നു വാർത്ത. ഈ വാർത്തയുടെ അർത്ഥതലങ്ങൾ എംബി രാജേഷിനും അറിയാം. എന്നിട്ടും നിഷേധിക്കാൻ തയ്യാറാകാത്തതാണ് മുഖ്യമന്ത്രിയെ വലയ്ക്കുന്നത്. എംബി രാജേഷിന്റെ എതിർപ്പ് മനസ്സിലാക്കി തന്നെ മുഖ്യമന്ത്രി പരിശോധിക്കാമെന്ന് മറുപടി നൽകി പരിപാടി റദ്ദാക്കി ക്ലിഫ് ഹൗസിലേക്ക് മടങ്ങിയെന്നായിരുന്നു റിപ്പോർട്ട്. അനാരോഗ്യം പറഞ്ഞാണ് മുഖ്യമന്ത്രി ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത്. എന്നാൽ ഉദ്ഘാടന ദിവസം ഉച്ചവരെയും അടുത്ത ദിവസം രാവിലെ മുതൽ നിശ്ചയിച്ച പരിപാടികളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന പേരിൽ മുഹമ്മദ് റിയാസിന് വലിയ പരിഗണന ലഭിക്കുന്നുവെന്ന ആക്ഷേപം മുതിർന്ന പല നേതാക്കൾക്കുമുണ്ട്. വ്യവസായ വകുപ്പിന്റെ പദ്ധതി ഏകപക്ഷീയമായി ടൂറിസം വകുപ്പ് ഫയലാക്കിയതിലെ അമർഷം ഇതിനു മുൻപ് മന്ത്രി പി രാജീവും മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരമെന്ന് പോലും വിലയിരുത്തലെത്തി. മന്ത്രി റിയാസിനെതിരെ തിരിയുന്ന വാർത്തയായി റോഡിലെ ഉദ്ഘാടനം മാറിയെന്നതാണ് വസ്തുത.
ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു വാർത്ത എത്തിയിട്ടും എംബി രാജേഷ് നിഷേധിക്കാത്തതെന്ന ചോദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഉയർത്തിയിട്ടുണ്ട്. വാർത്ത തെറ്റാണെന്ന് എംബി രാജേഷും താമസിയാതെ ബോധിപ്പിക്കും. എന്നാൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശം ഇല്ലാതെ തന്നെ നിഷേധക്കുറിപ്പ് വരണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തത്തിന് വിരുദ്ധമായ വാർത്തകളോട് അതിവേഗ പ്രതികരണങ്ങൾ നടത്തണമെന്ന് മുഖ്യമന്ത്രി നേരിട്ട് എല്ലാ മന്ത്രിമാർക്കും നിർദ്ദേശം നൽകാനും സാധ്യത ഏറെയാണ്. ഇതിനൊപ്പം വിവാദത്തിൽ മൗനം പാലിച്ച മന്ത്രി രാജേഷിനെ മുഖ്യമന്ത്രി നേരിട്ട് താക്കീത് ചെയ്തേക്കും. സിപിഎം സെക്രട്ടേറിയറ്റിലും തന്റെ പ്രതിഷേധം മുഖ്യമന്ത്രി അറിയിക്കും. അതിനിടെ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കുള്ള സാധ്യതകളും ചർച്ചയിലുണ്ട്.